Hello guys, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആട്ടുകാൽ സൂപ്പാണ് കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ളൊരു കിഴങ്ങാണിത്. ആടിൻ്റെ കാലുമായി സാമ്യമുള്ളത് കൊണ്ടാണ് ഇതിനെ ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് വെച്ചാണ് ഒരു സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അടിപൊളി ടേസ്റ്റാണെന്ന്. അപ്പോൾ നമ്മളൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ഷാർപ്പായിട്ടുള്ള തൊലിയാണ് കേട്ടോ ഇത്. ഈ കിഴങ്ങ് കൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. പല അസുഖത്തിൻ്റെയും മരുന്നാണിത്. ഇത് കാണപ്പെടുന്നത് കാടുകളിലാണ്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ആദ്യമായി കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞ് നന്നായി അരിഞ്ഞ് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, ഉള്ളി, പട്ട, ഗ്രാമ്പു, കുരുമുളക്, ജീരകം, കറിവേപ്പില എല്ലാം ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന ആട്ടുകാൽ കിഴങ്ങ് എടുത്തിടുക. നന്നായി ഒന്ന് വീണ്ടും ചതയ്ക്കുക. ഈ മിക്സിനെ നമുക്കിനി ഒരു കുക്കറിലേക്ക് ആക്കാം. ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്ന വെള്ളം ഒരു ലിറ്റർ വെള്ളമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആ കുക്കറൊന്ന് അടച്ച് വെക്കാവേ. ഇതിന് അഞ്ച് വിസിലാണ് കേട്ടോ കണക്ക്. നമ്മളത് ആ വിസിലും കേട്ട് നമ്മളിത് തുറന്ന് കേട്ടോ. ഒരു യഥാർത്ഥ ആട്ടിൻ സൂപ്പിൻ്റെ സ്മെല്ല് എങ്ങനെയാണോ അതുമാതിരി സ്മെല്ലായിരുന്നു ഗൈസ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? സൂപ്പർ.
അപ്പോൾ ഇന്നത്തേക്ക് എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോയുമായി ഞാൻ ഇനി വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.